എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയിൽ സംഘപരിവാർ അനുകൂല പാനലിന് ഭൂരിപക്ഷം. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണസമിതിയിലേക്ക് സംഘപരിവാർ പാനലിൽ ഉൾപ്പെട്ട പന്ത്രണ്ട് പേർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുപക്ഷ പിന്തുണയുള്ള ഏഴുപേരും ഉപദേശക സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ, ദേവസ്വം മാനേജർ എന്നിവരുൾപ്പെടെ ഇരുപത്തൊന്ന് അംഗങ്ങളാണ് ഉപദേശക സമിതിയിലുള്ളത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പുതിയ മാനദണ്ഡങ്ങളോടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. കൂടുതൽ പേർ മത്സരരംഗത്ത് വന്നതോടെ നിയമാവലി പ്രകാരം നറുക്കെടുപ്പിലൂടെയാണ് പത്തൊൻപത് പേരെ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ തവണ കൂടുതൽ പേർ മത്സരരംഗത്തുണ്ടായതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് പത്തൊമ്പതംഗ സമിതിയെ ശുപാർശ ചെയ്യുകയായിരുന്നു. തിരുവഞ്ചിക്കുളം ശ്രീ പാർവതി ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് നടപടികൾക്കിടയിൽ B J P L D F തർക്കം ഉടലെടുത്തുവെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. പ്രശ്നസാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് സംഘം തമ്പടിച്ചിരുന്നു. അടുത്ത ദിവസം ക്ഷേത്ര ഉപദേശക സമിതി യോഗം ചേർന്ന് ഭാരവാഹികളെ തിരഞ്ഞെടുക്കും.
നാളുകളായിട്ട് കൊടുങ്ങല്ലൂരിലെ ക്ഷേത്രത്തിൻ്റെ സാരഥ്യം വഹിച്ചിരുന്നത്, അതായത് ഉപദേശക സമിതി കൈയടക്കിയിരുന്നത്, വളരെ ബോധപൂർവം കൈയടക്കിയതാണ് ഈ സി പി എമ്മിൻ്റെ ആളുകൾ, ദേശദ്രോഹികൾ, സാമൂഹ്യദ്രോഹികൾ, ഹിന്ദു വിരുദ്ധർ. ഇവർ അമ്പലത്തിലേക്ക് വരേണ്ട കാര്യമില്ല. അപ്പം ഇന്ന് ഇവർക്ക് പണി ദേവി പണി കൊടുത്തതാണ്. പന്ത്രണ്ട് സീറ്റ് ഹിന്ദു സംഘടനകൾ അല്ലെങ്കിൽ വിശ്വാസികൾ, ഈ ക്ഷേത്ര അമ്മയുടെ ആളുകൾ, കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ആളുകൾ പന്ത്രണ്ട് സീറ്റ് കിട്ടിയിരിക്കുകയാണ്. ഭഗവതിയുടെ കടാക്ഷമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അമ്പലത്തിന്റെ നേരെ, ഭഗവതിയുടെ നേരെ ആരും കളിക്കണ്ടെന്നാണ്. ആരും കളി ഇവരിയ്ക്കുമ്പോഴാണ് ഒരു അന്യ ഒരു ആളുടെ പേരിൽ, മതസ്ഥന്റെ പേരിൽ കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ തണ്ടപ്പേര് മാറ്റിയത്. ഇതുവരെ അതിനൊരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഭഗവതി പൊറുതി മുട്ടിയിട്ട് പൊറുതി മുട്ടിയിട്ട് അവ അവരുടെ അവരുടെ മക്കളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ കാര്യം. ഏതായാലും ആ മക്കള് ഇനി രണ്ട് വർഷക്കാലം ഭംഗിയായിട്ട് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓം കാളി ഹര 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 ഓം ഓം കാളി ഹര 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 ഓം കാളി ഓം കാളി ഓം കാളി ഓം കാളി ഹര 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 ഓം കാളി ഓം കാളി ഓം കാളി ഓം കാളി ഹര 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 ഹര. ഹര.
അമ്മേ നാരായണ ദേവി നാരായണ.